നമസ്കാരം. അമേരിക്കയിലെ ഫ്ലോറിഡയിൽ വളരെ നാളുകളായി ജനങ്ങളെ അമ്പരപ്പിച്ച ഒരു പ്രതിഭാസമുണ്ടായിരുന്നു. ചുവന്ന നിറത്തിലുള്ള തിരമാലകൾ വേലിയേറ്റ സമയത്ത് വല്ലാതെ ഇത് ആഞ്ഞടിക്കുന്നുണ്ടായിരുന്നു. രക്തത്തിൻ്റെ നിറമുള്ള കടും ചുവപ്പ് നിറം തന്നെയുള്ള ഈ തിരമാലകൾ എന്താണ് എന്നുള്ളത് ശാസ്ത്രജ്ഞന്മാരെ സംബന്ധിച്ചും ഏറെ ആശങ്ക ഉയർത്തിയിരുന്ന ഒന്നാണ്. ജനങ്ങളും ഇത് കണ്ട് വല്ലാതെ ഭയപ്പെട്ടിരുന്നു. വളരെ നാളുകളായി ശാസ്ത്രലോകം ഇത് സംബന്ധിച്ച ഗവേഷണത്തിലുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വാർത്ത ഇതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണ് എന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഓരോ വർഷവും ഇവ നേരിടുന്നതിനായി കോടിക്കണക്കിന് ഡോളറാണ് അമേരിക്കൻ സർക്കാർ ചിലവാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ആദ്യമായി ചുവന്ന തിരമാലകളുമായി ബന്ധപ്പെട്ട് ഒരു ഡസനോളം വൈറസുകളെ ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുകയാണ്. ആൽഗകളുടെ അഥവാ കടൽക്കളകളുടെ വൻതോതിലുള്ള വളർച്ചയാണ് ചുവന്ന തിരമാലകൾക്ക് പിന്നിലെന്നാണ് ഗവേഷകർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കടലിലെ ഉഷ്ണജല പ്രവാഹങ്ങളും അതുപോലെ മറ്റ് പോഷകാംശങ്ങളുമെല്ലാം ചേർന്ന് ഈ ആൽഗകൾ അഥവാ കടൽക്കളകൾ കൂടുതൽ ചുവപ്പ് നിറമാകുകയും അവ അങ്ങനെ കടൽ തിരകളിലോട് ചേർന്ന് വൻതോതിൽ ഫ്ലോറിഡയിലെ തീരങ്ങളിലേക്ക് ആഞ്ഞടിക്കുന്നതുമായിരുന്നു സംഭവം. ഏതായാലും ഇതിൻ്റെ കാരണം കണ്ടെത്തിയതോടുകൂടി തന്നെ ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർക്കും നാട്ടുകാർക്കും ഒരുവിധം ആശ്വാസമായിരിക്കുകയാണ്. ഇതിൻ്റെ കടും ചുവപ്പ് നിറം തന്നെയാണ് ജനങ്ങളെയും ശാസ്ത്രജ്ഞന്മാരെയും എല്ലാം തന്നെ ഒരു പരിധിവരെ ആശങ്കയിലാഴ്ത്തിയിരുന്നത്. സാധാരണഗതിയിൽ വേനൽക്കാലം അവസാനിക്കുന്നതിനോട് അനുബന്ധിച്ചായിരിക്കും ഇവ തുടങ്ങുക. മൂന്ന് മുതൽ അഞ്ച് മാസം വരെയായിരിക്കും ഈ ഒരു പ്രതിഭാസം അവിടെ കാണപ്പെടുന്നത്. കഴിഞ്ഞ മാസം ഫ്ലോറിഡയിലെ ചില തീരങ്ങൾ ഏതാണ്ട് ഇരുന്നൂറ് മൈലോളം ദൂരത്തിലാണ് ഈ പ്രതിഭാസം പ്രത്യക്ഷപ്പെട്ടത്. ഏതായാലും ഈ ആൽഗകൾ അല്ലെങ്കിൽ കടൽ കളകൾ എന്നറിയപ്പെടുന്ന ഈ ഇവ വൻതോതിലാണ് ഇപ്പോൾ അമേരിക്കയിലെ ഈ തീരങ്ങളിൽ അടിഞ്ഞ് ജനങ്ങളിൽ ആശങ്ക ഉണ്ടാക്കിയിരുന്നത്. പലപ്പോഴും നിരവധി ബീച്ചുകൾ ഇതിൻ്റെ ഫലമായി അടച്ചിടാൻ സർക്കാർ നിർബന്ധിതമായിരുന്നു. മാത്രമല്ല ഇത് മത്സ്യസമ്പത്തിനെയും പക്ഷികളെയും പരിസരത്തെ എല്ലാം തന്നെ ദോഷകരമായി ബാധിക്കും എന്ന് തന്നെയാണ് അമേരിക്കൻ സർക്കാരും കരുതിയിരുന്നത്. ഫ്ലോറിഡയിലെ തന്നെ പ്രാദേശിക സർക്കാരുകളൊക്കെ തന്നെ ഇക്കാര്യത്തിനായി ഒരുപാട് സമയവും പണവും ചെലവഴിച്ചിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ജനങ്ങൾ ശരിക്കും വല്ലാത്ത ഭീതിയിലായ ഒരു സാഹചര്യവും അവിടെ ഉണ്ടായിരുന്നു. ജനങ്ങളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയാൻ പാടില്ലാത്ത അവസ്ഥയിലായിരുന്നു അവിടുത്തെ പ്രാദേശിക ഭരണകൂടങ്ങളൊക്കെ തന്നെ. ഏതായാലും നാളുകൾ നീണ്ട ഗവേഷണത്തിനൊടുവിൽ ഇക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും ഇപ്പോൾ ആശ്വാസകരമായൊരു വാർത്തയായി മാറിയിരിക്കുകയാണ്. ഭാവിയിൽ ഈ പ്രതിഭാസം എപ്പോൾ ഉണ്ടാകുമെന്ന് ഗവേഷകർക്ക് കൃത്യമായി പ്രവചിക്കാൻ ഈ പുതിയ കണ്ടെത്തലേറെ സഹായകരമാകും എന്നാണ് ഗവേഷകർ പറയുന്നത്. ഇത്തരം ആൽഗകൾ പരക്കാൻ പലതരം വൈറസുകൾ കാരണമാകും എന്നാണ് പറയുന്നത്. എന്നാൽ ഇത് ഇവയിൽ ഏറ്റവും ശക്തമായ വൈറസ് ഏതാണ് എന്നുള്ളത് കണ്ടെത്താനുള്ള പരീക്ഷണങ്ങളിലാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ. നേരത്തെ ചുവപ്പ് തിരമാലകൾ ഉണ്ടായ സമയത്ത് ശേഖരിച്ച കേരനിയ ബ്രവിസ് എന്ന ജീവിയാണ് ഈ ചുവപ്പ് നിറം കൂടുന്നതിന് പിന്നിലെ പ്രധാന കാരണം എന്നാണ് ഇപ്പോഴത്തെ പ്രാഥമിക നിഗമനം. വൈറസുകളെ കണ്ടെത്തുന്നതിന് സാമ്പിളിൻ്റെ ഡി എൻ എ വിശകലനം ചെയ്യുന്ന വൈറൽ മെറ്റാജെനോമിക്സ് എന്ന സാങ്കേതികവിദ്യയെ ഇപ്പോൾ ഗവേഷകർ ഉപയോഗിക്കുകയാണ്. അമേരിക്കയിലെ ഗവേഷകരെയും ജനങ്ങളെയൊക്കെ തന്നെ ഒരുപോലെ ആശങ്കയിലാഴ്ത്തിയ ഈ ഒരു പ്രതിഭാസത്തിന് ഇതോടെ അവസാനമാവുകയാണ്.
ഏതായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ കൃത്യമായി ഇത് എപ്പോഴാണ് സംഭവിക്കുക എന്ന് പോലും മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ശാസ്ത്രം വളർച്ച പ്രാപിച്ചിരിക്കുന്നു. അമേരിക്കയിലെ നിരവധി ഗവേഷണ സ്ഥാപനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട പര്യവേഷണങ്ങളിൽ തന്നെ പങ്കെടുത്തിരുന്നത്. ഏതായാലും ഫ്ലോറിഡയിലെ ജനങ്ങൾക്ക് ഇനി അങ്ങോട്ട് ഏതായാലും ഫ്ലോറിഡയിലെ ജനങ്ങളെ സർക്കാരിനെയൊക്കെ സംബന്ധിച്ച് ഇതിനായി ഇനി ഒരുപാട് പണം ചെലവാക്കേണ്ടതുണ്ടോ, അതല്ലെങ്കിൽ ഇതേക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതുണ്ടോ എന്നുള്ള എല്ലാവിധ വിഷമങ്ങളും മാറ്റുന്ന രീതിയിൽ തന്നെയാണ് പുതിയ ഗവേഷണ ഫലം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.